നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Triprangode ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ പള്ളി ഉണർത്തലോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. പ്രഭാത കീർത്തനം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം രാവിലത്തെ ശിവേലി നടന്നു. കല്ലൂർ ജയനും സംഘവുമാണ് ശിവേലിക്ക് നേതൃത്വം നൽകിയത്.
തൃപ്രങ്ങോട് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം ആരംഭിച്ചു. രാവിലെ പള്ളി ഉണർത്തലോടെയാണ് ചടങ്ങുകൾ തുടക്കം കുറിച്ചത്. പ്രഭാത കീർത്തനം, ഉഷപൂജ എന്നിവയ്ക്ക് ശേഷം രാവിലത്തെ ശീവേലി നടന്നു. കല്ലൂർ ജയനും സംഘവുമാണ് ശീവേലിക്ക് നേതൃത്വം നൽകിയത്. കൃഷ്ണപുരത്ത് മുരളി അവതരിപ്പിച്ച ഓട്ടംതുള്ളൽ, പൊതിയിൽ നാരായണ ചാക്യാർ അവതരിപ്പിച്ച ചാക്യാർ കൂത്ത്, വിഷ്ണു ജയൻ കല്ലൂർ അവതരിപ്പിച്ച തായമ്പക എന്നിവയും ഉണ്ടായിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി നൃത്ത നൃത്യങ്ങൾ, ഫ്യൂഷൻ ഡാൻസ്, കോൽക്കളി, ക്ലാസിക്കൽ ഡാൻസ്, കേരള നടനം, കൊച്ചിൻ ഗോൾഡൻ ബീറ്റ്സ് അവതരിപ്പിച്ച ഗാനമേള എന്നിവയും നടന്നു. ക്ഷേത്രത്തിൽ വൈകിട്ട് നടക്കുന്ന കാഴ്ച ശീവേലിക്ക് കലാമണ്ഡലം മുരളി മേളപ്രമാണം വഹിക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും നടക്കും. നാട്ടുകാർ ചേർന്ന് അവതരിപ്പിക്കുന്ന കാലാന്തരങ്ങൾ എന്ന സാമൂഹിക നാടകം രാത്രി ക്ഷേത്രത്തിന് പുറത്തുള്ള വേദിയിൽ അരങ്ങേറും. TVN news, Triprangode.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.